ദൈവമക്കൾക്കും ദൈവസഭയ്ക്കും വിരോധമായി നിൽക്കുന്ന പിശാചിനെ തിരുവചനം പല നിലയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം അത്രേ. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം, He is a thief, അവൻ കള്ളനാകുന്നു. രണ്ട്, യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 44-ാമത്തെ വാക്യം, He is a liar and the father of it, അവൻ കള്ളം പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. കള്ളൻ രണ്ട് വിധത്തിലാണ് മോഷണം നടത്തുന്നത്. ഒന്ന്, ആരും കാണാതെ ഇരുട്ടിൻ്റെ മറവിൽ നിന്നും മോഷ്ടിക്കുന്നു. രണ്ട്, ഉടമസ്ഥരെ ബന്ധിതരാക്കിയതിനു ശേഷമോ അല്ലെങ്കിൽ അവരെ കൊല നടത്തിയതിനു ശേഷമോ മോഷണം നടത്തുന്നു. തിരുവചനം പരിചയപ്പെടുത്തുന്ന കള്ളൻ്റെ പ്രത്യേകത, the thief comes for to steal and to kill and to destroy. അവൻ മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമായി കടന്നു വരുന്നു. കരുണ എന്നൊന്നത് അവന് ലേശമില്ല. ദയ കൂടാതെ അവൻ പെരുമാറുന്നു. ക്രൂരകൃത്യങ്ങൾ നടത്തുവാൻ അവന് യാതൊരു മടിയുമില്ല. അവൻ ഇതിനോടകം വകവരുത്തിയിരിക്കുന്നവർ അനേകരാണ്. ദൈവമക്കൾക്കുള്ള സ്വർഗീയ സമ്പത്ത് അപഹരിക്കുക എന്നതാണ് പിശാചെന്ന കള്ളൻ്റെ പ്രധാന ദൗത്യം. അവൻ്റെ ദൗത്യത്തിൻ്റെ ഒന്നാം ഘട്ടത്തിൽ വിജയിച്ചാൽ പിന്നെ ഒരു ദൈവ പൈതലിനെ അറപ്പാനും മുടിപ്പാനുമുള്ള ദൗത്യം അവന് വളരെ എളുപ്പമായിരിക്കും. പിശാചിൻ്റെ ഈ തന്ത്രം നന്നായി മനസ്സിലാക്കി ഓരോ ദൈവ പൈതലും പിശാചെന്ന കള്ളന് ഇടം കൊടുക്കാതെ അവരവരുടെ കോട്ട കാത്തുകൊള്ളേണ്ടത് അനിവാര്യമായ ഒരു കാര്യമത്രേ. പിശാചിൻ്റെ രണ്ടാമത്തെ പരിപാടി കള്ളം പറയുക എന്നതാണ്. ഭൂമിയിലെ ആദ്യത്തെ കള്ളം പറഞ്ഞത് ഏദനിൽ വെച്ച് ഈ കള്ളൻ തന്നെയായിരുന്നു. കള്ളം പറച്ചലിന് തുടക്കം കുറിച്ചതുകൊണ്ട് ഇവന് ഫാദർ ഓഫ് എ ലയർ, ബോഷ്കിൻ്റെ അപ്പൻ എന്ന അപരനാമം ലഭിക്കുകയുണ്ടായി. ഇവനെന്നും കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദൈവവചനത്തെ കോട്ടിമാറ്റുന്നു. അത് നിമിത്തം ദൈവമക്കളുടെ ഉള്ളിൽ സംശയങ്ങളും അവിശ്വാസങ്ങളും ഉണ്ടാകുന്നു. ഇത് പിശാചെന്ന കള്ളൻ്റെ ആസൂത്രിതമായ പരിപാടിയെങ്കിൽ യേശു കർത്താവ് എന്ന നമ്മുടെ രക്ഷിതാവ് നമ്മോട് പറഞ്ഞതത്രേ, I have come that you may have life and have it to the full. നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
യേശു കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരായ ദൈവമക്കളുടെ ഉള്ളിൽ വ്യാപരിക്കുന്നത് അവിടുത്തെ ജീവനാണ്. പിശാചിൻ്റെ തന്ത്രങ്ങൾ കുടുങ്ങാതെ നാം നമ്മെ തന്നെ സൂക്ഷിക്കുന്ന പക്ഷം യേശു കർത്താവിൻ്റെ ജീവൻ നമ്മിൽ സമൃദ്ധിയായി വ്യാപരിക്കപ്പെടും. Have a blessed day.